ചികിത്സയ്ക്കുൾപ്പെടെ പണം കണ്ടെത്താൻ കഴിയാതെ പ്രതിസന്ധിയിൽ കഴിയുകയാണ് ഇരട്ടയാർ വാഴവര എസ് സി കോളനിയിലെ താമസക്കാരനായ കൊന്നച്ചോട്ടിൽ കുറുമ്പൻ കുഞ്ഞുമോൻ. ചികിത്സാ സഹായം ലഭിക്കുന്നതിനായി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിലടക്കം വർഷങ്ങളായി ഇദ്ദേഹം കയറിയിറങ്ങിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞുമോന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായി. ഇതോടെ ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിലിരിപ്പായി. ഇതിനുശേഷം നാഡീ സംബന്ധമായ അസുഖവും ബാധിച്ചു. ഇതോടെ നേരെ ചൊവ്വെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി. ഭാര്യയ്ക്കും വിവിധ രോഗങ്ങൾ ഉണ്ട്. ഈ സാഹചര്യത്തിൽ തുടർ ചികിത്സയ്ക്കായി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ സഹായം ലഭിക്കുന്നതിന് നാളുകളായി ഇദ്ദേഹം വിവിധ ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല.
ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാത്തതിന്റെ കുഴപ്പമാണെന്നാണ് ഓരോ സർക്കാരും പറയുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഫണ്ടുകളുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ചെന്ന് കഴിയുമ്പോൾ നൂറ് ആവശ്യങ്ങൾ, നൂറ് കടലാസുകൾ അവർ ചോദിക്കുന്നു. ഈ കടലാസുകളെല്ലാം നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവർ ഓരോ ഓരോ ഒഴിവ് അവർ പറഞ്ഞു കൊടുക്കും. അങ്ങനെ കാര്യങ്ങൾ വില്ലേ താലൂക്ക് മുതൽ വില്ലേജ് മുതൽ കലക്ടർ ഓഫീസ് വരെ നമ്മൾ ഇതും കൊണ്ട് വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് നടന്നു. നടന്നു കഴിഞ്ഞപ്പം ഈ രണ്ടായിരം രൂപ എനിക്ക് തന്നു. തന്നു കഴിഞ്ഞിട്ട് വീണ്ടും അപേക്ഷ ഈ കല മന്ത്രി മുതൽ താഴോട്ടുള്ളവർക്കെല്ലാം അപേക്ഷ വെച്ചു. വെച്ച് കഴിയുമ്പോൾ അവർ ഓരോ ഓരോന്ന് ഓരോന്ന് അവർ പറഞ്ഞു. എഴുത്തും വായന എനിക്കറിയത്തില്ല. എനിക്ക് സ്ഥിരമായിട്ടൊരു സർക്കാരിൽ നിന്നൊരു ഒരു സ്വയം തൊഴിലിനുള്ള പൈസ തന്നു കഴിഞ്ഞാൽ എനിക്കൊരു വരുമാനവും ആകും. എനിക്ക് ആശുപത്രിയിൽ മുടങ്ങാതെ പോയി ചികിത്സയ്ക്കുള്ള കാശും എനിക്കുണ്ടാകും.
ആരോഗ്യ പ്രശ്നങ്ങൾ വകവയ്ക്കാതെ ഭാര്യ കൂലിപ്പണിക്ക് പോയി ലഭിക്കുന്ന ചെറിയ തുക ഉപയോഗിച്ചാണ് നിലവിൽ ഇവർ കഴിയുന്നത്. കുഞ്ഞുമോന്റെ ചികിത്സ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നടത്തുന്നത്. മാസത്തിൽ ഒരു തവണ ഇവിടെ പോയി വരണം. ഇതിനായുള്ള വണ്ടിക്കൂലിക്ക് പോലുമുള്ള വരവ് തന്റെ കയ്യിലില്ലെന്ന് ഇദ്ദേഹം പറയുന്നു. ഇതുമൂലം കൃത്യമായി ആശുപത്രിയിൽ പോകാറില്ല. മന്ത്രി, M L A, M P എന്നിവർക്കടക്കം തന്റെ ദയനീയ അവസ്ഥ ചൂണ്ടിക്കാട്ടി നിവേദനം നൽകിയിട്ടുണ്ട്. നിലവിൽ നാട്ടുകാരുടെ സഹായം തേടിയാണ് ഈ കുടുംബം കഴിയുന്നത്.